അസ്സലാമു അലൈക്കും. Munnoos ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? നമ്മൾക്കൊരുവിധം സുഖമാണ് കേട്ടോ. ഇതൊരു വൈകുന്നേരത്തെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്ന്. ഞങ്ങൾ വൈകുന്നേരം ചായ കുടിക്കുകയാണ്. മുത്തു കൊണ്ടുവന്ന ബേക്കറികളൊന്നും തീർന്നില്ല കേട്ടോ. നോമ്പായതിനെക്കൊണ്ട് ബേക്കറി ഒന്നും എടുക്കേണ്ടി വന്നില്ലേനു. നോമ്പ് കഴിഞ്ഞതിന് ശേഷമൊക്കെ ഒന്ന് പൊട്ടിച്ച് ചായയൊക്കെ കുടിക്കുമ്പോൾ നമുക്ക് എത്ര പലഹാരം ഉണ്ടായാലും തികയൂലല്ലോ. എനിക്കില്ലെങ്കിലും പലഹാരം കണ്ടിട്ടാണ് ചായ കുടിക്കാൻ കേട്ടോ. നല്ല നല്ല പലഹാരങ്ങൾ, ഇഷ്ടപ്പെട്ട പലഹാരമൊക്കെ ആണെങ്കിൽ വേഗം ചായ കുടിക്കാനൊക്കെ ഒരു പൂതിയല്ലേ. അപ്പം നോമ്പും പെരുന്നാളും കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറേ ആയില്ലേ. ഇനി ബാക്കി ഇപ്പോൾ ഒരു ബേക്ക് മിച്ചറും ഒരു ബേക്ക് ഭർത്തായും കൂടിയുള്ളൂ കേട്ടോ. അവിടെ ഇങ്ങോട്ട് ചായ കുടിക്കാൻ തുടങ്ങിയിരിക്കുകയല്ലോ. രാവിലെ കട്ടൻ ചായയൊക്കെ കൂട്ടും, വൈകുന്നേരം കട്ടൻ ചായയൊക്കെ കൂട്ടും. പലഹാരമൊക്കെ കണ്ടിട്ടാണ് രാവിലെയും വൈകുന്നേരമൊക്കെ ചായ കുടിക്കും. അതിനെക്കൊണ്ട് അങ്ങനെ തീർന്നു ഏതാണ് വെച്ചാൽ കാറിൽ വെക്കുകയും ചെയ്യില്ല. കുറേ വെച്ചിട്ടാണെങ്കിലൊക്കെ അതൊക്കെ പൊട്ടിക്കാത്തത് കൊണ്ടൊന്നും ആയില്ല കേട്ടോ. ഇതിപ്പോൾ പൊട്ടിച്ചിട്ടേ ഉള്ളൂ ഞാനും. എല്ലാവരും കൂടി കൂടിയിരുന്ന് ചായയൊക്കെ കുടിക്കുമ്പോൾ എന്തെങ്കിലും ചായ കൂട്ടാനൊക്കെ ഉണ്ടാക്കണമല്ലോ. എണ്ണക്കടിയോ അല്ലെ മധുര പലഹാരങ്ങൾ, അപ്പങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാലൊരു സുഖമാണല്ലോ. ഇന്നിപ്പോൾ ഒന്നും ഉണ്ടാക്കിയില്ലേനു കേട്ടോ. ഉണ്ടാക്കിയാലൊക്കെ ചിലവായി പോകുകേനു. ഇത് ചായ പറഞ്ഞാൽ ഓർമ്മ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി എന്നാൽ ചായ കൂട്ടായിരുന്നു. എന്നാൽ മിച്ചമുള്ളതും കൊണ്ട് അതിൽ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നു. അങ്ങനെ ഞാനും മുത്തും ചായയൊക്കെ കുടിച്ച് അടുക്കളയിൽ ജോലിക്ക് കയറിയിരിക്കുന്നു. മോന് പുറത്തൊക്കെ പോയിനു. ഓൻ്റെ കൂട്ടുകാരൻ അറബീൻ്റെ ഒപ്പം പുറത്ത് കൊണ്ടുണ്ട്. അങ്ങനെ പുറത്തൊക്കെ പോയി തിരിച്ച് വരുമ്പം ബ്രോസ്റ്റൊക്കെ വാങ്ങി വന്ന്. ബ്രോസ്റ്റ് വാങ്ങും, ഫുഡൊന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ. ഞങ്ങൾ ഫുഡൊന്നും കഴിക്കാണ്ട് വെയിറ്റ് ചെയ്ത് നിന്നതാണ്. ഉപ്പൊക്കെ ഉള്ളതൊക്കെ മാറ്റി വെച്ചിരിക്കുന്നു. ഉപ്പെത്തിയില്ല. ഉപ്പ് എത്തണമെങ്കിൽ പന്ത്രണ്ട് മണിയാവും. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. ചൂടോടൊക്കെ തിന്നുമ്പോൾ ഒരു സുഖമാണല്ലോ. അല്ലെങ്കിൽ ഇങ്ങനത്തെ സാധനം എന്തോ കിട്ടിക്കണേ വെച്ചെടുക്കുന്ന പരിപാടിയല്ലേ. വേഗം അന്നപ്പം അന്നപ്പാട് തിന്ന് പാത്രം കാലിയാക്കുക. വരാനുള്ളതൊക്കെ നമ്മളവിടെ മാറ്റി വെച്ചേക്കൂട്ടോ. എന്നിട്ട് നമ്മൾ കഴിക്കുക ചെയ്യുക. അല്ലാണ്ട് ഓലെ കാത്തു നിന്നിട്ട് കാര്യമല്ലേ. ഓരോരോ ടൈം ആകുമ്പേ വരും. ഓരോ ജോലികളൊക്കെ കഴിഞ്ഞിട്ടല്ലേ വരും. ബ്രോസ്റ്റും കെ എഫ് സിയും ഒക്കെ നോമ്പിന് മുന്നേ കഴിച്ചു കേട്ടോ. നോമ്പ് കഴിഞ്ഞാലൊന്നും കഴിച്ചിട്ടില്ല, നോമ്പിന് വാങ്ങിയിട്ടുമില്ലേനു. അധികവും നമ്മൾ നമ്മൾ പുരയിലുണ്ടാക്കുന്ന ഫുഡിനല്ലേ കഴിക്കൽ. ഇങ്ങനെ എടുക്കുന്ന തലക്കൊക്കെ ഒന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കുക, അതല്ലേ പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ഫുഡ് കഴിക്കുക, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷമാണല്ലോ അല്ലേ. നമുക്കൊരു ഇഷ്ടവും കാണുമല്ലോ അങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കാൻ. ആർക്കും ഇഷ്ടമല്ലാത്തവരൊന്നും ഉണ്ടാവില്ല. ഒരുവിധം ആൾക്കാരൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരായിരിക്കും. ഇങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുകയും വേണം കേട്ടോ. നമ്മളെ കെട്ടിയാൽ ഒരിക്കലും കിട്ടില്ല. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഒരു നേരത്തും എത്തൂല. അതുകൊണ്ട് പോലെ കാത്തു നിന്നിട്ട് കാര്യമില്ല. ഞങ്ങളോട് പറഞ്ഞ കാത്തിക്കരുത്, നിങ്ങൾ ഫുഡ് കഴിച്ചോളി എന്ന് പറയും. മോനാണെങ്കിലും അവൻ സ്വന്തം കഴിക്കാൻ തീരെ ഇഷ്ടമല്ല കേട്ടോ. കൂട്ടത്തിൽ കൂടി കഴിക്കണം, എന്നാലേ അവന് സമാധാനം ഉണ്ടാവും. അല്ലെങ്കിൽ ഒന്നെങ്കിലും അവൻ്റെ ഒപ്പം വേണം. അധികവും ഞങ്ങൾ ഒരുമിച്ച് തന്നെ കഴിക്കുകയും ചെയ്യുക. ഒക്കെ ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ അധികവും നിലത്തിങ്ങനെ ഇരുന്നാട്ടോ കഴിക്കാൻ. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഇരുന്ന് കഴിച്ചാൽ വയസ്സാകുകയില്ല. ഞാനെല്ലാം കൂടി കിടന്ന് വെച്ച് ഉരുണ്ട് മറിഞ്ഞെല്ലാം കൂടി തിന്ന് തീരുമ്പോൾ കുഴങ്ങിപ്പോലാണ്. നമ്മൾ സ്റ്റൂൾമേലും പൽമേലും കസാൽമേലും ഒക്കെ കുത്തിന് തിന്ന് തേങ്ങി പോയിട്ടാട്ടോ. അങ്ങനെയൊക്കെ നമ്മളും കുത്തി തിന്നിന് നമുക്കൊരു തിരക്കാകുകേനു. ഇന്ന് മക്കളെ നമുക്ക് neypathal ഉണ്ടാക്കണം. neypathal എന്നോ ഉണ്ടാക്കിയതാട്ടോ. നോമ്പിൻ്റെ മുന്നേ കുറേ മുന്നേ ഉണ്ടാക്കിയതാണ്. നോമ്പ് കഴിഞ്ഞാലേ ഉണ്ടാക്കിയില്ല. neypathal ഉണ്ടാക്കാനൊക്കെ ഒരു പൂതിയുണ്ട്. അതിനുള്ള തേങ്ങ കാക്കനെ കൊണ്ട് ഞാൻ ചിരകിച്ചതാട്ടോ. ആ തേങ്ങ അങ്ങോട്ട് വാരിയിട്ട് വേണം ഇതിൽ അരി അരക്കാൻ. എനിക്ക് ഈ തേങ്ങ ചിരകാൻ എന്തോ ഒരു പേടിയാണ് മക്കളെ. എല്ലാ കാര്യത്തിനും ഞാൻ മുന്നിട്ട് നിൽക്കും. ഈ ഒരു കാര്യത്തിന് മാത്രം ഞാൻ മുന്നിട്ട് നിൽക്കൂല.
ഇതിൽ തേങ്ങ ചിരകാൻ അറിയാവുന്നവർക്ക് നല്ല സുഖം കേട്ടോ തേങ്ങ ചിരകാൻ. ഞാൻ തേങ്ങ ചിരകിക്കുകയാണെങ്കിൽ തേങ്ങ ചിരട്ടയിലുണ്ടാകും, ഗ്രൈൻഡർ ഇങ്ങനെ കറങ്ങുകയും ചെയ്യും, താഴോട്ട് തേങ്ങ വീഴുകയില്ല. പിന്നെ നമ്മൾ ആവശ്യത്തിന് വേറെ ആരെങ്കിലും വന്ന് ചിരകി തരണം കേട്ടോ. തിടുക്കത്തിനൊക്കെ ഞാനിങ്ങനെ വെച്ച് കുത്തിരുന്ന് നോക്കും. എനിക്ക് പേടിയാണ്, നല്ല മൂർച്ചയുള്ള സാധനമാണ്, കറണ്ടുമ്മലാണ് അനില്ല, കൈക്കെങ്ങാൻ തട്ടിപ്പോയാലോ മുറിയുന്ന കാര്യത്തിൽ വല്ലാത്ത പേടി തന്നെയാണ്. പിന്നെ ആണെങ്കിൽ കൊണ്ട് നടക്കുകയും വേണ്ട, എപ്പോഴും നനിയാകുകയൊക്കെ ചെയ്യേണ്ടിയല്ലേ, കൈ വലത്തെ കൈ കൊണ്ടല്ലേ നമ്മൾ പിടിക്കുകയും ചെയ്യുക, അത് വിചാരിച്ചിട്ടാട്ടോ. അല്ലാണ്ട് എല്ലാ കാര്യത്തിനും എനിക്ക് ധൈര്യം, ഈ ഒരു കാര്യത്തിന് മാത്രം എനിക്ക് ധൈര്യമല്ല, ഇത് മാത്രം എന്നെ തോൽപ്പിച്ചാൻ. നമ്മൾ കുറേ neypathal ഉണ്ടാക്കണം കേട്ടോ. അങ്ങനെ ചിരവൻ്റെ സാധനമൊക്കെ ഞാൻ ഊരിക്കുന്നു. പിന്നെ ഞാൻ അരക്കാനുള്ള സാധനം ഫിറ്റ് ചെയ്യാം കേട്ടോ. ഇത് നമ്മളെ റിഫുമോനും സെനുമോനും വന്നതിൻ്റെ പിറ്റേന്ന് വണ്ടി ചക്രാക്കി കൊണ്ടെടുക്കാൻ എടുത്ത് പുറത്ത് പോയിനു. ഭാഗ്യത്തിന് ഞാൻ കണ്ടേം കൊണ്ട് പിടിച്ച് വെച്ചതാട്ടോ. അതേ ഞങ്ങൾ പറഞ്ഞൊക്കെ ഇതുപോലെ എടുക്കാൻ സാധ്യതയുണ്ട്. ഉമ്മച്ചി ഞങ്ങൾ ഇവിടെ കൊണ്ടേക്കും, ഞങ്ങൾ കളിച്ചിട്ട് ഇവിടെ കൊണ്ടേക്കും എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു പൊന്നും മോനെ ഇത് ഉമ്മച്ചിക്ക് അരി അരക്കാനുള്ള അത് കൊണ്ടുപോയില്ലേ എന്ന് പറഞ്ഞ് പിടിച്ച് വാങ്ങി മാറ്റി വെച്ചതാണ്. ഇങ്ങനെ ഒരു സാധനം നമ്മൾ മക്കൾ കണ്ടില്ല കേട്ടോ. നമ്മളിത് പുരയിൽ വാങ്ങിയിട്ടുമില്ല ഉപയോഗിക്കലുമില്ല. ഇവിടെ വന്നാലാണിത് ഉപയോഗിക്കൽ തുടങ്ങിയത്. അതുപോലെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരാതിരി കാണുകയാണിത്. നമ്മളെ പുരയിലൊന്നും ഗ്രൈൻഡർ ഇല്ല കേട്ടോ. നമുക്ക് പുരയിൽ മിക്സിയാണ് എല്ലാത്തിനും ഉപയോഗിക്കുക. അരി അരക്കാനാണെങ്കിലും പൊടിക്കാനാണെങ്കിലും എല്ലാത്തിനും മിക്സി ഉപയോഗിക്കുക. നമ്മളെ പുരയിൽ ഗ്രൈൻഡർ ഇല്ലാത്തതും കൊണ്ടാണ് അവർക്കത് കളിയായുധാന്ന് തോന്നിപ്പോയത്. അതിന്മേൽ കയറ് കെട്ടിയിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഉരുട്ടി കൊണ്ടുപോകാനൊരു സുഖമാണ് അവർക്ക് കളിക്കാനേ. ഒരുപാട് അരിയുണ്ട് മക്കളെ അരച്ചെടുക്കാനൊക്കെ. ഗ്രൈൻഡറിൽ അരഞ്ഞ് കിട്ടുമെന്ന് എനിക്ക് ഓർമ്മയില്ല. ചൂടാകുകയാണെങ്കിൽ കുറച്ച് മിക്സിയിലിട്ട് അരക്കാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. ഏതായാലും ചൂടായിട്ടൊന്നുമില്ല കേട്ടോ. കുറേശ്ശെ നല്ലോണം അരിഞ്ഞ് പേസ്റ്റ് ആണ്ടല്ലോ, അതിനെക്കൊണ്ട് വേഗം വേഗമൊക്കെ ആക്കി മിക്സി ഇടേണ്ടി വന്നില്ല. ഒക്കെ ഗ്രൈൻഡറിൽ തന്നെ വെച്ചാണ് അരച്ചിരിക്കുന്നത്. ഇത് തേങ്ങ ചിരണ്ടിയതായതുകൊണ്ട് ഇപ്പോൾ കേൾക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ തേങ്ങ ചിരകിയതാണല്ലോ, അതുകൊണ്ട് കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് കുറച്ച് വെള്ളവും ഒഴിച്ച് കൊടുത്തേക്ക്. പിന്നെ ഞാൻ കുറച്ച് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടുതലൊന്നും ഇടില്ല, കുറേശ്ശെ കുറേശ്ശെ വേഗമായി കിട്ടുമല്ലോ. ഒരു അഞ്ച് കോരി അരി ഇട്ടിക്കുന്നത്. പിന്നെ അതിന് വേണ്ടി തേങ്ങ ഇട്ടിട്ട് കേട്ടോ. പിന്നെ ഇതിൽ വലിയ ജീരകവും ഇടണം, കുറച്ച് ഉള്ളിയോ ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം. നല്ലോണം അരിഞ്ഞ് പോകാതെ കുറച്ച് തരി വേണാനോ. പിന്നെ അത് കുറേ കറങ്ങിയെടുക്കുമ്പോൾ വെള്ളം ഇല്ലാണ്ടാകുമ്പോൾ ഇത് സ്റ്റോപ്പായി പോകും. അപ്പോൾ കുറച്ച് വെള്ളം നമ്മൾ ഉറ്റിച്ച് കൊടുക്കണം, എന്നാലേ പിന്നെ ഇങ്ങനെ കറങ്ങി കറങ്ങി കിട്ടും കേട്ടോ. ഈ ഒരു സാധനം ഏറ്റവും ഉപകാരമായിട്ട് എനിക്ക് തോന്നി തേങ്ങ ചിരകാനുമാണ്, neypathal അരി അരക്കാനാട്ടോ. അല്ലാണ്ട് ദോശക്കോ ഇഡ്ഡലിക്കോ വെള്ളപ്പത്തിനൊന്നും അരി അരക്കാൻ ഇത് പറ്റൂല മക്കൾ. ഇത് ഒഴിച്ച് കളിക്കാൻ വലിയ പാടാ. അഞ്ച് കയ്യിൽ അരി ഇട്ടിക്കണ്, ഒരു കയ്യിൽ തേങ്ങ ഇട്ട് അപ്പോൾ അത് നിന്ന് പോയിട്ട് ഇത്തിരി വെള്ളം ഉറ്റിക്കണം. ഇനി ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം തൊട്ട് കൊടുക്കണം, എന്നാലേ ഇത് വർക്ക് ചെയ്യും.
ഞാൻ ഫോണ് കയ്യിൽ പിടിച്ചിട്ടുണ്ടാട്ടോ അത് കാണിച്ചു തരുന്നത്. ഇതിങ്ങനെ ഇളകുന്നുണ്ടാവൂലേ, വീഡിയോ ഇളകിക്കൊണ്ടിരുന്നാൽ മതി. ഇതിലൊക്കെ വലിയ ജീരകം ഇട്ടെടുക്കണം, കുറച്ച് ചെറിയ ഉള്ളി ഇട്ടെടുക്കണം കേട്ടോ. നല്ലോണം അരച്ച് പേസ്റ്റ് ആക്കിക്കണം. ലേശം തരിയൊക്കെ വേണമെന്നെങ്കിലേ നന്നായി കിട്ടും. ഇതിന് മുമ്പ് ഞാൻ ഉണ്ടാക്കിയ തരി കൂടിപ്പോയിട്ട് ഉറപ്പായിപ്പോയി.
ഈ ചെറിയുള്ളിയൊക്കെ ഇതിലേക്ക് കൂട്ടാനാണ് കേട്ടോ. അതുകൊണ്ട് തേങ്ങ അവൻ്റെ ആവശ്യത്തിന് കൂട്ടിയാൽ മതി. ഉള്ളതിനനുസരിച്ച് കൂട്ടിയാൽ മതി. എന്തോരൊന്നും വേണമെന്നില്ല. ഞാനിപ്പോൾ എനിക്കൊന്ന് മൂന്ന് തേങ്ങ അങ്ങനെ എടുത്തിക്കുന്നത്. കാക്ക എടുത്ത് ചിരകി എത്ര എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അതൊക്കെ ഞാൻ കൂട്ടിയിട്ടുമില്ല. അതുകൊണ്ട് വലിയ ജീരകവും നമ്മൾ അരിക്കനുസരിച്ച് കൂട്ടിയാൽ കേട്ടോ. അത് അളക്കിയുള്ള ജീരകം തീർന്നൊക്കെ കഴിച്ചിടാനായിക്കുന്നു. അത് പീലൊക്കെ തട്ടാനേ ഉണ്ടാവും കേട്ടോ. കുറേ അരിയില്ലേ അരക്കാൻ, എത്ര അളവും പറയാൻ എനിക്ക് ഓർമ്മയില്ല. ഞാനിവിടെ ഒരു പാത്രത്തിന് അളന്നെടുത്തതാണല്ലോ.
ഈ ചെറിയുള്ളി ഈ വീഡിയോയിൽ കാണാൻ വേണ്ടി ഞാൻ ഇങ്ങനെ വെച്ചായിട്ട് ഇങ്ങനെ അറിയാണ്ട് ഇതിലൊക്കെ അങ്ങ് ഇട്ട് പോയതാട്ടോ. എന്തോ അയൻ്റെ ഇട്ട് പോയതാണ്. ഇതൊന്ന് ചീന്തി കൊടുത്തിട്ട് ഒരു സുഖമാണ് വേഗം അരിഞ്ഞിട്ടേ. ഒന്നാരം ഇട്ടാരാ ഓർക്കുന്നത് കേട്ടോ.
അങ്ങനെ ആ പൊതിർത്തിയ അരിയൊക്കെ ഞാൻ ആ തേങ്ങയും ജീരകവും ചെറിയുള്ളിയെല്ലാം കൂടി കൂട്ടി അരച്ചെടുത്തതാട്ടോ. ആവശ്യത്തിനൊക്കെ കൂട്ടി അരച്ചാൽ മതി. തേങ്ങയും ജീരകവും വലിയ ചെറിയുള്ളിയൊക്കെ, വലിയുള്ളിയല്ല കേട്ടോ, ചെറിയുള്ളി ഇതെല്ലാം കൂടി അവനവൻ്റെ ആവശ്യത്തിന് എത്രയാണ് അരി എടുക്കുന്നത് അതിനനുസരിച്ച് കുറേശ്ശെ എടുത്ത് വെച്ചാൽ മതിയല്ലോ. അങ്ങനെ കൂടി അരച്ചത് ലേശം ലൂസ് കിട്ടും. ഇല്ല ഇനി ആട്ടപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ആട്ടപ്പൊടി ഇട്ട വീഡിയോ ഞാൻ എടുത്തിക്കുന്നൊന്നും എനിക്ക് ഓർമ്മയില്ല, ഏതാ അതിൽ കാണുന്നില്ല. നമ്മൾ ആട്ടപ്പൊടി ഇട്ട് ഇങ്ങനെ ടൈറ്റാക്കി എടുക്കണം. ഞാൻ ആട്ടപ്പൊടി ആട്ടോ ഇട്ട് ഇങ്ങനെ ലൂസായി പോയിക്കുന്നെങ്കിൽ ആട്ടപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചിലർ പറയുന്നതൊക്കെ പുട്ടുംപൊടി ഇട്ടാൽ മതി. ഞാൻ ഇതുവരെ പുട്ടുംപൊടി ഇട്ടിട്ടൊന്നുമില്ല. ഈ neypathal ഉണ്ടാക്കുന്ന ഫുൾ വീഡിയോ നമ്മളെ ചാനലുണ്ട് കേട്ടോ. കാണാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കാണ്ടി. ഇതിൽ ഞാൻ ഫുള്ളായിട്ടൊന്നും കൊടുത്തില്ല. അതിൻ്റെ കാരണം നമ്മൾ അടുക്കളയെല്ലാം കൂടി നാറി കെടുക്കുകയാണ് മക്കളെ. ഒരു ഭാഗത്ത് അരി അരച്ചെല്ലാം കൂടിയുണ്ട്, മറുഭാഗത്ത് തേങ്ങ ചിരകിയ നാശകോശങ്ങളൊക്കെ ഉണ്ട്. പിന്നെ beefcury വെക്കുകയാണെന്ന്. നമ്മളൊരു പത്താക്കിനെ ഫുഡ് ഉണ്ടാക്കുമ്പോഴൊക്കെ അടുക്കളയെല്ലാം കൂടി നാറി കെടുക്കൂലേ. ഇതിപ്പോൾ നമ്മൾ പത്ത് അൻപതിൻ്റെ മുകളിലാക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അത് മൂന്ന് നേരം ഉണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പോൾ അടുക്കളൻ്റെ കോലം നിങ്ങൾക്ക് ചിന്തിച്ചാൽ അറിയാമല്ലോ. രാവിലത്തെ കഴിഞ്ഞ് ഒരു ക്ലീനിങ് കഴിയും, അത് കഴിഞ്ഞ് ഉച്ചക്കത്തെ കഴിഞ്ഞിട്ടൊരു ക്ലീനിങ്, പിന്നെ ദിവസം റെസ്റ്റ് ഉണ്ടാവും. പിന്നെ അടുത്ത വൈകുന്നേരത്തെ തുടങ്ങിയില്ല, അത് തുടങ്ങി ഇങ്ങനെ പകുതി ഇങ്ങോട്ടാകുമ്പോഴൊക്കെ അടുക്കളയും ഇങ്ങോട്ട് നിറയും. പിന്നെ ഒക്കെ ക്ലീനാക്കി കഴിയണമെങ്കിൽ രാത്രി ഒൻപത് പത്ത് മണിയാവും. അതുവരെ അടുക്കള നാറി കിടക്കുക ചെയ്യുക. അപ്പോൾ അരി അരക്കുകയും കൂടി ചെയ്തത് കൊണ്ട് നല്ലോണം നാറുകയും ചെയ്തിരിക്കുന്നു. അത് ക്ലീൻ ചെയ്യുന്ന ആൾ അതിൻ്റെ അടുത്തേക്ക് എത്തിയില്ല. ഞാൻ വേഗം അത് പരത്തി പൊരിക്കാൻ നിൽക്കുകയാണ്. ഇന്നാണെങ്കിൽ അടുക്കള നിറച്ചും ആളുണ്ട്. ഒരാൾ ബീഫ് കറിയൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്, ബീഫ് കട്ട് ചെയ്യുന്നു, പച്ചക്കറി കട്ട് ചെയ്യുന്നു, ഒരാൾ പരത്തുന്നു, ഒരാൾ പൊരിക്കുന്നു. ഇങ്ങനെയെല്ലാം കൂടിയാകുമ്പോൾ ഓല മൂടും തലയും പാലും ഒക്കെ കൂടിയിട്ടൊക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ കട്ട് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ കുറച്ച് പണി ഉണ്ടാകുമല്ലോ. വെറുതെ പണിക്ക് നിൽക്കണ്ട, ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. ഇങ്ങനെ ബീഫും വല്യുള്ളിയും ഇട്ടിങ്ങനെ കുറച്ച് മസാലപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചി കറിവേപ്പില അങ്ങനത്തെ എല്ലാ സാധനവും ഇടാൻ കേട്ടോ.
അതെല്ലാം കൂടി ഇട്ടിങ്ങനെ കൂട്ടി വെച്ച് അടുപ്പത്ത് വെക്കുകയാണ്. തൽക്കാലം ഉള്ളി കട്ട് ചെയ്ത് തീർന്നപ്പോൾ ആ ഉള്ളിയും ബീഫും കൂടി മസാലയും പുരട്ടി അടുപ്പത്തേക്ക് വെക്കുകയാണ്. ബാക്കിയൊക്കെ കട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഇടാമല്ലോ വിചാരിച്ച്. ഉപ്പിട്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ റിഫുമോൻ ഉപ്പെടുത്തിട്ടുണ്ടെന്ന് ഇടുക കേട്ടോ. ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് എല്ലാ പണിക്കും ഒന്ന് കൂടണോ. ഇന്ന് റിഫുമോൻ്റെ ഉപ്പാണ് കേട്ടോ കറി ഉണ്ടാക്കിയത്. എടുക്കും തലക്കൊക്കെ മൂപ്പരും കൂടി തരും കറിയൊക്കെ ഉണ്ടാക്കാൻ.
ഇത് പൊട്ടിത്തെറിക്കൂടെ? പക്ഷേ നീ എടുത്തരാ.
ആ
പൊട്ടിപ്പോയി. വണ്ടി എടുക്കണോ?
ഇത് നോക്കി മക്കളെ, നമ്മളെ പൈതങ്ങൾ ഓരോരോ കളികൾ. രണ്ട് എണ്ണത്തപ്പ് കൂട്ടി വെച്ചിട്ട് അതിൻ്റെ കയ്യിലുള്ള ഭാഗം രണ്ടും നടുവിലേക്ക് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി രണ്ടിൻ്റെയും കയ്യിൻ്റെ ഉള്ളിൽ കൂടി ഞാൻ ചപ്പാത്തി പരത്തുന്ന കുഴൽ കോർത്ത് വെച്ചിട്ട് ആ കുഴലോട് ഇങ്ങനെ തള്ളി കൊടുക്കുക ബേക്കുന്ന് റിഫുമോന്. ധനുവാ മോനെ കണ്ടാകും പോലെ പിടിച്ചാൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഞാൻ കണ്ട് നോക്കി നോവൂലേ.